സ്തുതിയായിരിക്കട്ടെ. TANAKH ആഗമനകാലത്തിലെ ഞാ നാലാമത്തെ ഞായറാഴ്ച. ഇന്ന് സുവിശേഷ ഭാഗമായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തി ആറ് മുതൽ മുപ്പത്തി എട്ട് വരെയുള്ള വാക്യങ്ങളാണ്. യഥാർത്ഥത്തിൽ ഈ ഭാഗം നമ്മൾ ആഗമനകാലത്തിന് തന്നെ മൂന്നാമത്തെ ആഴ്ചയിലൊക്കെ ആയിട്ട് കടന്നു വരുന്ന ഡിസംബർ ഇരുപതിൻ്റെ ഇരുപതാം തീയതിയിലെ വായനയായിട്ട് നമ്മൾ വായിച്ചു കേട്ട ഭാഗമാണിത്. രക്ഷാകര ചരിത്രത്തിൻ്റെ ഒരു പുതിയ അധ്യായത്തിൻ്റെ ഓപ്പണിംഗ് സീൻ ആയിട്ട് നമുക്കിതിനെ കാണാനായിട്ട് സാധിക്കും. ഗബ്രിയേൽ ദൈവദൂതൻ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് മറിയത്തിൻ്റെ അരികിൽ വന്ന് ഖഗേരിത്വമേനെ ഖൈറെ, കൃപ നിറഞ്ഞവളെ ആനന്ദിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ആരംഭിക്കുന്ന മംഗളവാർത്ത. സത്യത്തിൽ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ കറുത്ത വെളുത്ത ക്രിസ്തുവിനെ തേടി എന്ന് പറഞ്ഞ് പറയുന്നൊരു വളരെ സുന്ദരമായ പുസ്തകമുണ്ട്. ഷാരോൺ എന്ന വ്യക്തി, തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന വൈദികൻ എഴുതിയ പുസ്തകം, ഒരു വാൾ പബ്ലിക്കേഷൻ പുറത്തിറക്കിയ ഈ പുസ്തകത്തിനകത്ത് എല്ലാ കാര്യങ്ങളുടെയും ഒരു സാമൂഹിക വശം കൂടി പരിഗണിച്ചുകൊണ്ടുള്ള ടൈറ്റിലുകൾ നമ്മൾ കാണാനായിട്ട് സാധിക്കും. അതിൽ ഈ ഭാഗത്തെ ടൈറ്റിലായിട്ട് നൽകുന്നത് അമംഗള വാർത്ത എന്ന് പറഞ്ഞുകൊണ്ടാണ്. സത്യത്തിൽ ഈശോ ജനിക്കാൻ പോകുന്ന വിവരം ഒരു പതിനഞ്ച് പതിനാറ് വയസ്സ് പ്രായമുള്ളൊരു പെൺകുട്ടിയെടുത്ത് ഒരു മാലാഖ പ്രത്യക്ഷപ്പെട്ട് പറയുമ്പോൾ അത് അവളെ സംബന്ധിച്ച് ഒരു അമംഗള വാർത്തയാണ്. കാരണം അവളിന്ന് നോക്കുമ്പോൾ വിവാഹ നിശ്ചയം മാത്രം കഴിഞ്ഞിരിക്കെ ഗർഭിണിയായി കാണപ്പെടുന്ന ഒരവസ്ഥ തൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ ഉണ്ടാകും. പുരുഷനെ അറിഞ്ഞിട്ടില്ല, ഗർഭിണിയാവുന്നു. പക്ഷേ ഇത് ഒരു ദൂതൻ വന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ആരും ഉൾക്കൊള്ളാൻ സാധ്യതയില്ല. തന്നെ സ്വീകരിക്കേണ്ട ജോസഫ് എന്ന ചെറുപ്പക്കാരൻ ഇത് ഉൾക്കൊള്ളുമോ എന്നവൾക്കറിയത്തില്ല. അങ്ങനെ ഉൾക്കൊള്ളാതെ പോയാൽ കല്ലെറിഞ്ഞ് കൊല്ലപ്പെടണമെന്ന മോശയുടെ നിയമം നടപ്പിലാകും. ഇങ്ങനെ അമംഗളമായൊരു വാർത്തയായിട്ടാണ് മറിയത്തിനിത് യഥാർത്ഥത്തിൽ അനുഭവപ്പെടേണ്ടത്. എന്നാൽ ഇത് മംഗളവാർത്തയായി മാറുന്നത് മറിയത്തിൻ്റെ അനുസരണയിലൂടെയാണ്. നമ്മൾ ഡിസംബർ ഇരുപതിൻ്റെ യാമപ്രാർത്ഥനാ പുസ്തകം ഡിവൈൻ ഓഫീസിലെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് വായിക്കാൻ സാധിക്കും. ഓഫീസ് ഓഫ് the reading, അതായത് യാമപ്രാർത്ഥനയിലെ ഒരു റിഫ്ലക്ഷൻ ആ ദിവസത്തെ നമ്മൾ വായിക്കുകയാണെങ്കിൽ ക്ലേവോയിലെ വിശുദ്ധ ബേർണാർഡ് പന്ത്രണ്ടാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു വലിയ പണ്ഡിതനായ ഒരു വിശുദ്ധനാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ റിഫ്ലക്ഷൻസ്, അദ്ദേഹത്തിൻ്റെ വിചിന്തനത്തിൽ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്. യഥാർത്ഥത്തിൽ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു മൊമെൻ്റാണ്.
മാലാഖ ഈ വിവരങ്ങളെല്ലാം അറിയിച്ചു കഴിഞ്ഞിട്ട് തൊട്ടടുത്ത വരിയായിട്ട് നമ്മൾ വായിക്കുന്നത്, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാം വാക്യമായിട്ട് നമ്മൾ വായിക്കുന്നത്, ഇതാ കർത്താവിന്റെ ദാസി എന്ന് മറിയം എടുത്തടിച്ച പോലെ പറയുന്നതായിട്ടാണ്. പക്ഷേ ഇതിനിടയിൽ ഒരു നിശബ്ദതയുടെ നിമിഷമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ലോകം നിശ്ചലമായ മഹാനിശബ്ദതയുടെ അവസരം. ലോകം പൂർണ്ണമായും നിശ്ചലമായി നിൽക്കുകയാണ്. അതായത് ലോകം മുഴുവൻ ഇങ്ങനെ മറിയത്തിന്റെ അതെ എന്ന് പറയുന്ന പറ പറച്ചിലിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. മംഗളവാർത്ത ഗബ്രിയേൽ ദൂതൻ അറിയിച്ചു കഴിഞ്ഞിട്ട് മറിയം അതേ പറഞ്ഞില്ല എങ്കിൽ കാര്യങ്ങൾ മുഴുവൻ വേറെ രീതിക്കാവും, അത് അമംഗളവാർത്ത തന്നെയാവും. പക്ഷേ മറിയം അതേ പറഞ്ഞാൽ മാത്രമേ ഇത് മംഗളവാർത്തയാകുകയുള്ളൂ. ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് ആ ക്ലേവോലിസ്റ്റ് ബെർണാഡ് എഴുതുന്നതനുസരിച്ചാണെങ്കിൽ, the whole world is waiting for her answer, prostrate at her feet feet എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ വാക്യം നമുക്ക് കാണാൻ സാധിക്കുക. അവളുടെ പാദാന്തികത്തിൽ ഇങ്ങനെ യാചനാപൂർവം സാഷ്ടാംഗം പ്രണമിച്ച് ലോകം മുഴുവൻ നിശബ്ദതയിൽ കാത്തു നിൽക്കുകയാണ്, മറിയം അതേ പറയുമോ ഇല്ലയോ. ഒരു വളരെ സസ്പെൻസ് നിറഞ്ഞൊരു മൊമെൻ്റാണത്. ഭയങ്കരമായ ഒരു ഉദ്വേഗജനകമായ, അല്ലെങ്കിൽ ഒരു ഒരു എന്താ ഇനി സംഭവിക്കാൻ പോകുന്നതെന്ന് ഒരു ഉറപ്പുമില്ലാത്തൊരു നിമിഷത്തിൽ സകല ചരാചരങ്ങളും സകല ജീവജാലങ്ങളും നിശബ്ദമായി മറിയത്തിൻ്റെ ഉത്തരത്തിന് വേണ്ടി യാചനാപൂർവം പാദാന്തികത്തിൽ കാത്തിരിക്കുന്ന നിമിഷം. ഇങ്ങനെയാണ് അതിനെ അവതരിപ്പിക്കുന്നത്. എന്തിനെന്നോ പറയുന്നത് ഇങ്ങനെയാണ്: comfort, it will be comfort for the wretched, ransom for the captive, freedom for the condemned and salvation for all children of Adam. ഇങ്ങനെയാണ് അവതരിപ്പിക്കുക. തകർക്കപ്പെട്ടവർക്കൊക്കെ വലിയ ആശ്വാസമായിട്ട് ഇത് മാറും. അടച്ചിടപ്പെട്ടവർ, ബന്ധനസ്ഥരായവർക്കൊക്കെ ഇത് മോചനദ്രവ്യമായി മാറും. ശപിക്കപ്പെട്ടവനൊക്കെ ഇത് സ്വാതന്ത്ര്യമായി മാറും. ആദത്തിൻ്റെ മക്കളെന്ന് പറയപ്പെടുന്ന ആ വംശത്തിന് ഇത് രക്ഷയായി പരിണമിക്കും. അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഇതാണ് ബെർണാഡ് എഴുതുന്നത്. ബെർണാഡ് ഒരു വലിയ മരിയ ഭക്തനാണ്. ബെർണാഡിൻ്റെ ജപമെന്നാണ് നമ്മൾ എത്രയും ദയയുള്ള മാതാവ് എന്ന പ്രാർത്ഥന പ്രാർത്ഥന വിളിക്കുന്നത് തന്നെ. ഈ ബെർണാഡ് ഇങ്ങനെ ഇത് എഴുതി വയ്ക്കുമ്പോൾ അതിന് വലിയൊരു അർത്ഥമുണ്ട്. കാരണം ഇത് മറിയത്തിൻ്റെ അതെ എന്ന് പറയുന്നതിന് ഇടയ്ക്കുള്ള ഏതാനും സമയം അതിങ്ങനെ വളരെ പ്രധാനപ്പെട്ട, വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സമയമായിട്ടാണ് നമ്മൾ കാണുന്നത്. അതൊരു അതൊരു ഡീപ്പ് മെഡിറ്റേഷൻ്റെ സമയമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അതുവരെയുള്ള മൊത്തം സമയവും മൊത്തം ലോകവും സകല ചരാചരങ്ങളും ഒറ്റ പോയിന്റിലേക്ക് വന്ന് നിശബ്ദമായിട്ടിങ്ങനെ നിൽക്കുകയാണ് ഇതിൻ്റെ ഉത്തരം കിട്ടാൻ വേണ്ടി. പിന്നെ പറയുന്നത് ഇങ്ങനെയാണ്, മറിയം അതേ പറഞ്ഞു. ആ അതേ എന്ന് പറയപ്പെടുന്ന Virgin Mary's answer is a model for order model of faith എന്നാണ് പിന്നീട് ബെർണാഡ് പറയുന്നത്. ഇത് വിശ്വാസത്തിൻ്റെ വലിയ ഒരു മാതൃകയായിട്ട് വേണം നമ്മൾ മറിയത്തിൻ്റെ ഉത്തരത്തെ മനസ്സിലാക്കാൻ, മറിയം അതേ എന്ന് പറഞ്ഞതിനെ മനസ്സിലാക്കാൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് അങ്ങോട്ട് പുരോഗമിക്കുന്നത്. എന്താണെങ്കിലും ഈ ഒരു അതേ എന്ന് പറഞ്ഞിട്ടില്ല, ആ ഗ്ലോറിഫുൾ ഫിയാത്ത്, മഹത്വപൂർണമായ അതെ എന്ന് പറച്ചിൽ, അതാ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയപ്പെടുന്ന മറുപടി യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ മുഴുവൻ ഗതിയെയും മാറ്റിമറിച്ചു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പിന്നീട് അങ്ങോട്ട് കാര്യങ്ങളെല്ലാം മാറുകയാണ്. ഒരു പക്ഷെ മറിയം മറിയത്തിന് സ്വാതന്ത്ര്യമുണ്ട്, പറ ഇല്ല എന്ന് മറിയത്തിന് വേണമെങ്കിൽ പറയാം. ദൈവം ഇങ്ങനെ യാചനാപൂർവ്വം കാത്തു നിൽക്കുക. യഥാർത്ഥത്തിൽ ദൈവം മനുഷ്യന്റെ അനുവാദത്തിനായിട്ട് കാത്തു നിൽക്കുക. ഈ അനുവാദം കിട്ടിയാലേ രക്ഷകന് കുഞ്ഞായി ഉദരത്തിലേക്ക് കടന്നു വരാൻ പറ്റത്തുള്ളൂ. ദൈവത്തിൻ്റെ എൻട്രി ഉള്ളൂ. ദൈവത്തിൻ്റെ എൻട്രി മനുഷ്യൻ്റെ അനുവാദത്തോടു കൂടിയാണ്. അത്ര സ്വാതന്ത്ര്യവും അത്ര വലിയ പരിഗണനയും ദൈവം മനുഷ്യന് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ അനുവാദം കിട്ടിയാൽ മാത്രമേ ഇനി ഈശോയ്ക്ക് മനുഷ്യാവതാരത്തിലൂടെ മറിയത്തിലൂടെ ലോകത്തിലേക്ക് കടന്നു വരാനായിട്ട് സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം അത് അവിടെ ആ അധ്യായം അവിടെ അവസാനിക്കുക, പിന്നെ രക്ഷാകര ചരിത്രം ഇല്ല. അപ്പൊ മറിയത്തിന്റെ അതെ എന്ന് പറയുന്നത് വലിയൊരു മാതൃകയാണ്. അതായത് നമ്മളിൽ നിന്നും ക്രിസ്തു ഇനി ജനിക്കേണ്ടിയിരിക്കുന്നു, നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും. നമ്മുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ക്രിസ്തു ഇനിയും ജനിക്കണം എന്നുണ്ടെങ്കിൽ ഒരതേ പറയേണ്ടതായിട്ടുണ്ട്. ആര് അതേ പറയണം എന്നുള്ളതാ. ആരതേ പറയണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതേ പറയണം. മറിയത്തിൻ്റെ മുമ്പിൽ ആ സകല ചരാചരങ്ങളും ശ്രദ്ധയോടെ കാത്തിരുന്നത് പോലെ, കാതോർത്തിരുന്നത് പോലെ നമുക്ക് മുമ്പിലും ഈ ലോകം കാതോർത്തിരിക്കുന്നുണ്ട്. നമ്മൾ അതേ പറയുമ്പോൾ നമ്മളിൽ നിന്നും ക്രിസ്തു ജനിക്കാൻ. നമ്മൾ അതേ പറയുന്നില്ല, എന്നിൽ നിന്നും ക്രിസ്തു ജനിക്കണ്ട, ഇത്രയും റിസ്ക് ഒന്നും എനിക്കെടുക്കാൻ പറ്റത്തില്ല, ഇതൊക്കെ വലിയൊരു പ്രശ്നം പിടിച്ച പരിപാടിയാണ് എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോൾ ഇത് കൈവിട്ട കളിയായിട്ട് മാറിയ ദൈവത്തിന് പിന്നെ ഈ ഭൂമിയിലേക്ക് വരാൻ പറ്റുന്നില്ല, നമ്മളിലൂടെ വരാൻ പറ്റുന്നില്ല. അപ്പം നമ്മളിങ്ങനെ ദൈവത്തെ ബ്ലോക്ക് ചെയ്ത് കളയുക. നമ്മൾ ദൈവത്തെ ബ്ലോക്ക് ചെയ്യാതെ ഞാൻ ഇതാ കർത്താവിൻ്റെ ദാസി അഥവാ ദാസൻ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവ തിരുസന്നിധിയിൽ അതേ പറയുമ്പോൾ ദൈവത്തിന് ഒരു എൻട്രി ഉണ്ട്. ദൈവത്തിന് ഈ ലോകത്തിലേക്ക് എൻ്റെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും കയറി വരാൻ പറ്റും. അപ്പോൾ നമ്മളുടെ ഓരോ നന്മ പ്രവൃത്തിക്ക് മുമ്പും ഓരോ ദൈവചൈതന്യം നിറഞ്ഞ ഇടപെടലുകൾക്ക് മുമ്പും ഈ അതേ പറച്ചിലുണ്ട്.
അത് ബോധപൂർവം അതേ എന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തിന് വേണ്ടി ഹൃദയം തുറന്നിടുമ്പോൾ നമ്മളിലൂടെ ക്രിസ്തു വീണ്ടും മറ്റുള്ളവരിലേക്ക് കടന്നു വരും. അല്ലാത്ത പക്ഷം നമ്മൾ ദൈവത്തെ ബ്ലോക്ക് ചെയ്ത് കളയുകയാണ്. അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ മഹത്വപൂർണമായ ഫിയാത്ത്, അതിന് മുമ്പുണ്ടായിരുന്ന സകല ചരാചരങ്ങളെയും നിശ്ചലമാക്കിയ അഗാധമായ നിശബ്ദത നമ്മളിലും ഉണ്ട്, നമുക്ക് മുമ്പിലുമുണ്ട്. ധ്യാനപൂർവം ആ നിശബ്ദതയിലൂടെ അതേ പറഞ്ഞുകൊണ്ട് ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് നൽകുന്നവരായി, ജനിപ്പിച്ച് നൽകുന്നവരായി, കൈമാറ്റം ചെയ്യുന്നവരായി നമുക്ക് മാറാം. ഫിയാത്ത് ന്റെ മഹത്വം നമ്മളിലും ജ്വലിക്കട്ടെ.